വീട്ടിൽ വളർന്ന ആദ്യത്തെ മുല്ലപ്പൂ, അടിപൊളി. മുല്ലമുട്ട് മുല്ലമുട്ട് മാറിക്കിടാക്കട. ഇതിനകത്തൊരു സൈസ് ഈച്ച പോലത്തെ സാധനമുണ്ട് കേട്ടോ. അവൻ കുത്തും ഈച്ച ഈ സംഭവം.
തേനീച്ചയാണ്.
ആ തേനീച്ചയുടെ കൂട്ടുള്ള
തേനീച്ച ഈ പൂ പൂവിലെ തേൻ കുടിക്കാൻ തോന്നുന്നു.
ആ കിടുക്കാച്ചി ഒരു ഷോട്ട് കാണാം. മുട്ട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ റോസയുടെ വേറൊരു ഒരു ഇതാ ഇതിൻ്റെ കാണിക്കുന്നത്. പക്ഷെ കൊള്ളാം, സംഭവം കൊള്ളാം.
മുല്ലയല്ല വേറെ.
ആ മുല്ലയല്ല, പക്ഷെ മുല്ലയല്ലാത്ത വേറൊരു ഒരു ഇനമാണ്. ആ ഇനമാണ് അത്. ഉണ്ട് ഇത് കൊള്ളാം, സൂപ്പർ. ഒറ്റ ആ ഇല കണ്ടാലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റൂ.